Hi all, welcome to Adda twenty four seven. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, നമുക്കറിയാം നമ്മുടെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് നോട്ടിഫിക്കേഷൻ ഉടൻ വരും. അപ്പോൾ നോട്ടിഫിക്കേഷൻ വരുന്നതിന് മുമ്പ് അതിനും തയ്യാറാകേണ്ടതുണ്ട്. അപ്പോൾ തയ്യാറെടുപ്പിൻ്റെ ഭാഗമായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് കുറേ കോൺസ്റ്റിറ്റ്യൂഷൻ ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ ഡിഗ്രി ലെവലുള്ള ക്വസ്റ്റ്യൻസ് ആണ്. നിങ്ങൾക്ക് ഇതിന് ഉത്തരം അറിയുമെങ്കിൽ നിങ്ങൾക്ക് താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. സോ നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ അതിനു മുമ്പ് നമ്മുടെ ആപ്പ് ആരെങ്കിലും ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ലെങ്കിൽ നമ്മുടെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. നമ്മുടെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് കുറേ കുറേ ബെനിഫിറ്റ്സ് ഉണ്ട്. നിങ്ങൾക്ക് പ്രീമിയം സ്റ്റഡി മെറ്റീരിയൽസ് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ജോബ് അലേർട്സും സബ്ജക്ട് വൈസ് ക്വിസസും ഡെയിലി ക്വിസസും കറണ്ട് അഫയേഴ്സും ഇങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യണേ. ഓക്കെ, അപ്പം നമുക്ക് എന്തായാലും ക്വസ്റ്റ്യൻസ് നോക്കാം. അപ്പോൾ ഇതിന് ഉത്തരം അറിയുമെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. ആദ്യത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. ഇംഗ്ലീഷും ഉണ്ട് Malayalam ഉണ്ട്. കാരണം നമ്മുടെ പി എസ് സിയുടെ Malayalam എന്ന് പറയുന്നത് ചിലപ്പോൾ മനസ്സിലാവുന്നില്ല. അപ്പം ഞാൻ ഇപ്രാവശ്യം ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻസും കൂടി കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഏതാണോ കംഫർട്ടബിൾ ആ ലാംഗ്വേജിൽ വായിക്കാം. ആദ്യം Malayalam വായിക്കാം, എന്നിട്ട് ഇംഗ്ലീഷിൽ വായിക്കാം. അപ്പോഴേക്കും നിങ്ങൾ ക്വസ്റ്റ്യൻ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ആദ്യത്തെ ചോദ്യം ഇതാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ പന്ത്രണ്ട് പ്രകാരം സ്റ്റേറ്റ് എന്ന പദത്തിന്റെ അർത്ഥത്തിൽ താഴെ അർത്ഥത്തിൽ താഴെ പറയുന്നവയിൽ ഏതാണ് വരുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതായത് ആർട്ടിക്കിൾ പന്ത്രണ്ടില് എന്താണ് സ്റ്റേറ്റ് എന്ന് പറയുന്നുണ്ട്. ആ സ്റ്റേറ്റ് എന്ന് പറയുമ്പോൾ എന്താണെന്നാണ് ചോദ്യം. ഒന്നാമത് പറയുന്നത് ഇന്ത്യൻ സർക്കാരും പാർലമെന്റും സംസ്ഥാന നിയമസഭയും. രണ്ടാമത് ഇന്ത്യൻ സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള എല്ലാ പ്രാദേശിക അധികാരികളും. മൂന്നാമത് പൊതു കോർപ്പറേഷനുകൾ ഉൾപ്പെടെ എല്ലാ പൊതു അധികാരികളും സ്വയംഭരണ സ്ഥാപനങ്ങളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളും ഉദ്യോഗസ്ഥരും. അതാണ് പറയുന്നത്. ശരൺ ഹായ്. ഇനി ഓപ്ഷൻ എ ഒന്നും രണ്ടും മൂന്നും നാലും, ഓപ്ഷൻ ബി ഒന്നും രണ്ടും മൂന്നും നാലും, ഓപ്ഷൻ സി മുകളിൽ പറഞ്ഞവ എല്ലാം, ഓപ്ഷൻ ഡി ഒന്നും രണ്ടും നാലും അഞ്ചും. ഇനി ഇതിന്റെ ഇംഗ്ലീഷും കൂടി നമുക്ക് നോക്കാം. Which of the following come under the meaning of the term state as per article twelve of Indian Constitution? ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് പറയുന്നത് government and the parliament of India and government and legislature of state. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് പറയുന്നത് all local authorities under the control of the government of India. Third പറയുന്നത് all public authorities including public corporations. Fourth പറയുന്നത് autonomous institutions and educational institutions. Fifth പറയുന്നത് ഇലക്ടഡ് റെപ്രസെന്റേറ്റീവ്സ് ആൻഡ് ബ്യൂറോക്രാറ്റ്സ്. അപ്പോൾ എന്താണ് വരുന്നത്? ഉത്തരം അറിയാവോ? State is defined. Okay, ഏതാ വരുന്നത്? ഏതാ വരുന്നത്? ഏതാണ് വരുന്നത്? ഏതാണ്? എ ആണോ ബി ആണോ സി ആണോ ഡി ആണോ? യെസ്, ഏതാണ് വരുന്നത്? ആർട്ടിക്കിൾ ട്വൽവിന്റെ അണ്ടറിലുള്ള സ്റ്റേറ്റ് എന്ന് പറയുന്നത് എന്താണെന്നാണ് ചോദ്യം.
ആൻസർ അറിയാവോ? ആൻസറിലേക്ക് നമുക്ക് പോവാം. ഏതാണ് വരുന്നതെന്ന്? ഓക്കെ, ആൻസറിലേക്ക് നമ്മൾ പോവാണ്. ഏതാണ് വരുന്നതെന്ന്? ആൻസർ ഓപ്ഷൻ സി ആണ്. മുകളിൽ പറഞ്ഞവ എല്ലാം, ഓൾ ഓഫ് the above ആണ് ആൻസർ വരുന്നത്. Okay, all of the above ആണ് ആൻസർ വരുന്നത്. മുകളിൽ പറഞ്ഞ എല്ലാം ശരിയാണ്. ആർട്ടിക്കിൾ പന്ത്രണ്ട്, ആർട്ടിക്കിൾ പന്ത്രണ്ട് എന്ന് പറയുമ്പോൾ നമ്മുടെ ഫണ്ടമെന്റൽ റൈറ്റ്സിന്റെ ഇടയിലാട്ടോ വരുന്നത്. അതായത് article twelve to thirty five ആണ് ഫണ്ടമെന്റൽ റൈറ്റ്സ് പറയുന്നത്. ട്വൽവ് ടു തേർട്ടി ഫൈവ് ആണ് ഫണ്ടമെന്റൽ റൈറ്റ്സ് പറയുന്നത്. യെസ് ശരൺ. അപ്പോൾ ഇതിൽ ട്വൽവ് ആണ് എന്ത് പറയുന്നത്, എന്താണ് സ്റ്റേറ്റ് എന്ന് പറയുന്നത്? ഇപ്പൊ സാധാരണ രീതിയിൽ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ നമ്മൾ വായിക്കുന്ന സമയത്ത് അവിടെ എല്ലാം സ്റ്റേറ്റ് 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 എന്നാണ് കാണുന്നത്, അല്ലാതെ കൺട്രി എന്നൊന്നും കാണില്ല. അപ്പൊ സ്റ്റേറ്റ് എന്നാണ് കാണിക്കുന്നത്. അപ്പൊ ആ സ്റ്റേറ്റിന്റെ മീനിങ് എന്താണെന്ന് ആദ്യം തന്നെ നമുക്ക് പറഞ്ഞു തരികയാണ്, ഒരു കൺഫ്യൂഷനും ഇല്ലാതിരിക്കാൻ സ്റ്റേറ്റിന്റെ ഡെഫിനിഷൻ പറയുന്നു. അത് കഴിഞ്ഞ് ആർട്ടിക്കിൾ തേർട്ടീൻ ജുഡീഷ്യൽ റിവ്യൂവിനെ കുറിച്ചാണ് പറയുന്നത്. അത് കഴിഞ്ഞ് forty fourteen to thirty two വരെ സിക്സ് ഫണ്ടമെന്റൽ റൈറ്റ്സിനെ കുറിച്ച് പറയാണ്. തേർട്ടി ത്രീ എന്തായിരുന്നു? കുറച്ച് നമുക്ക് റെസ്ട്രിക്ഷൻസ്, അതായത് ഇപ്പോൾ ഐ ബിയിലുള്ളവർക്ക് പ്രത്യേകിച്ച് നമ്മുടെ സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് വേണ്ടി കുറച്ച് റെസ്ട്രിക്ഷൻസ് ഉണ്ട് ഫണ്ടമെന്റൽ റൈറ്റ്സിൽ. അതാണ് തേർട്ടി ത്രീ പറയുന്നത്. തേർട്ടി ഫോറിൽ നമുക്ക് നോക്കുവാണെങ്കിൽ നമുക്ക് മനസ്സിലാവും മിലിറ്ററി സ്ലോസ്, മിലിറ്ററി ലോ അല്ലെങ്കിൽ മാർഷ്യൽ ലോ അല്ലെങ്കിൽ പട്ടാള ഭരണമൊക്കെ വരുന്ന സമയത്ത് ഫണ്ടമെന്റൽ റൈറ്റ്സിന്റെ റെഗുലേഷൻസ് ഉണ്ട്. അതാണ് തേർട്ടി ഫോറിൽ പറയുന്നത്. തേർട്ടി ഫൈവ് എന്ന് പറയുന്നത് പാർലമെന്റിന്റെ ഫണ്ടമെന്റൽ റൈറ്റ്സുമായിട്ട് റിലേറ്റ് ചെയ്ത ലോ മേക്കിംഗ് പവർ ആണ് വരുന്നത്. ഓക്കെ, ഇനി അടുത്തത് രണ്ടായിരത്തി പതിനാറിലെ ഭരണഘടനയുടെ നൂറ്റി ഒന്നാം ഭേദഗതി നിയമം ഡാഷ് കൈകാര്യം ചെയ്യുന്നു. ചരക്ക് സേവന നികുതി ബിൽ, മന്ത്രിസഭാ അംഗങ്ങളുടെ പതിനഞ്ച് ശതമാനം ലെജിസ്ലേറ്റീവ് അംഗങ്ങളുടെ വലിപ്പം പരിമിതപ്പെടുത്തുക. അടുത്ത് പറയുന്നത് പട്ടികജാതികൾക്കും പട്ടികവർഗക്കാർക്കുമുള്ള ദേശീയ കമ്മീഷനെ വിഭജിക്കുക. സർക്കാർ സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മറ്റ് പിന്നോക്ക വിഭാഗങ്ങൾക്ക് സംവരണത്തിനുള്ള വ്യവസ്ഥ. ഓപ്ഷൻ എ മുകളിൽ പറഞ്ഞവയെല്ലാം, ഓപ്ഷൻ ബി മൂന്നും നാലും, ഓപ്ഷൻ സി ഒന്നും ഒന്ന് മാത്രം, ഓപ്ഷൻ ഡി ത്രീ ഓൺലി. ഏതാ വരുന്നത്? ഏതാ വരുന്നത്? ഇംഗ്ലീഷും കൂടി നമുക്ക് നോക്കാം. Hundred and first Amendment Act of the Constitution two thousand sixteen deals with option A, option one Goods and Service Tax Bill, G S T Bill. Option two, അതായത് സ്റ്റേറ്റ്മെന്റ് ടു എന്ന് പറയുന്നത് restrict the size of the Council of Ministers to fifteen percentage of legislative members. Third statement, bifurcation of National Commission for Scheduled Caste and Scheduled Tribes. Fourth one, provision for the reservation for other backward classes in government and private educational institutions. ഏതാ വരുന്നത്? നൂറ്റി ഒന്നാമത്തെ അമെൻമെന്റ് ഏതാണ് വരുന്നതെന്നാണ് ചോദിക്കുന്നത്.
നൂറ്റി ഒന്നാമത്തെ amendment, only one, G S T മാത്രം. ഓക്കെ, ആൻസർ നോക്കാം, ഏതാണ് വരുന്നത് നമുക്ക് നോക്കാം. യെസ്, ആൻസർ നോക്കാം, ഏതാണ് വരുന്നത് നമുക്ക് നോക്കാം. ജൂലൈ ഫസ്റ്റ് ടു തൗസൻഡ് സെവൻറ്റീനിൽ വന്നു. യെസ്, നമുക്ക് നോക്കാം ഏതാ വരുന്നത്. ഓപ്ഷൻ സി ആണ് വരുന്നത്, ഓൺലി വൺ ആണ്. അപ്പൊ നൂറ്റി ഒന്നാമത്തെ ഭരണഘടനാ ഭേദഗതി നിയമം എന്ന് പറയുമ്പോൾ എന്തായിരുന്നു? അത് ജി എസ് ടി ആണ് വരുന്നത്. ചരക്ക് സേവന നികുതി ബിൽ അല്ലെങ്കിൽ G S T, goods and services tax bill എന്നാണ് പറയുന്നത്. ഓക്കെ, നൂറ്റി ഒന്നാമത്തെ ഭേദഗതി നിയമപ്രകാരമാണ് വരുന്നത്. ഇനി ഏത് ബില്ല് പ്രകാരമാണ് ചോദിച്ചാൽ നൂറ്റി ഇരുപത്തിരണ്ടാമത്തെ ബില്ല് പ്രകാരമാണ് വരുന്നത്. നൂറ്റി ഇരുപത്തിരണ്ടാമത്തെ ബില്ല് പ്രകാരമാണ് വരുന്നത്. അത് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കുക. യെസ് ജ്യോതി, സി തന്നെയാണ് വരുന്നത്. ഇനി ഇവിടെ നമ്മൾ നോക്കുവാണെങ്കിൽ ബാക്കിയുള്ളതൊക്കെ ഏതായിരുന്നു? ആദ്യം പറയുന്നത്, രണ്ടാമത് പറയുന്നത് മന്ത്രിസഭാ അംഗങ്ങളുടെ പതിനഞ്ച് ശതമാനം ലെജിസ്ലേറ്റീവ് അംഗങ്ങളുടെ വലുപ്പം പരിമിതപ്പെടുത്തുക എന്നാണ്. അതായത് മൊത്തം എന്തായിരുന്നു മന്ത്രിസഭ മൊത്തം എല്ലാ ലെജിസ്ലേച്ചറിൽ, അതായത് മുകളിലെ പാർലമെന്റ് ആയിക്കോട്ടെ, ലോക്സഭ ആയിക്കോട്ടെ, താഴെ ഇനിയിപ്പോ അസംബ്ലി ആയിക്കോട്ടെ, അവിടെയുള്ള എല്ലാ മെമ്പേഴ്സിനും എന്ത് എന്താക്കാൻ പറ്റില്ല, മന്ത്രിമാരാക്കാൻ പറ്റില്ല. അപ്പൊ അതിന്റെ സൈസ്, മന്ത്രിസഭയുടെ സൈസ് പരിമിതപ്പെടുത്തുന്നുണ്ട്. പതിനഞ്ച് ശതമാനത്തിൽ കൂടുതലാവാൻ പാടില്ല, മൊത്തം അംഗങ്ങളുടെ പതിനഞ്ച് ശതമാനത്തിൽ കൂടുതലാവരുത് മന്ത്രിമാരെന്ന് പറയുവാണ് ചെയ്യുന്നത്. ഓക്കെ, പതിനഞ്ച് ശതമാനത്തിൽ മന്ത്രിമാർ കൂടരുത് എന്ന് കൃത്യമായിട്ട് ഇവിടെ പറയുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇവിടെ എന്തായിരുന്നു, ഏത് അമെന്റ്മെന്റിലൂടെയാണ് അത് പറയുന്നതെന്ന് അറിയാവോ? യെസ്, അതെ, നയൻറ്റി ഫസ്റ്റ് കോൺസ്റ്റിറ്റ്യൂഷൻ അമെന്റ്മെന്റ് ആക്ടിലൂടെയാണ് പറയുന്നത്. Okay, ninety first constitution amendment ആക്ടിലൂടെയാണ് ഈ കാര്യം പറയുന്നത്. ഇനി അടുത്ത് പറയുന്നത് എന്തായിരുന്നു? അടുത്ത് പറയുന്നത് എന്തായിരുന്നു? യെസ്, നമുക്ക് നോക്കാം. പട്ടികജാതികൾക്കും പട്ടികവർഗക്കാർക്കുമുള്ള ദേശീയ കമ്മീഷനെ വിഭജിക്കുക എന്നാണ്. ആദ്യം നമ്മൾ നോക്കുവാണെങ്കിൽ എന്തായിരുന്നു? ആദ്യം ഒന്നായിരുന്നു, പിന്നെ അത് രണ്ടാക്കാണ്. അത് എപ്പോഴായിരുന്നു ആവുന്നത്? ഏത് അമെന്റ്മെന്റ് പ്രകാരമാണ് ആവുന്നത്? ഏത് അമെന്റ്മെന്റ് പ്രകാരമാണ് ആവുന്നത്? ആർക്കെങ്കിലും അറിയാവോ? യെസ്, അതെ അതെ ശരൺ, അതെ ശരൺ. ആദ്യത്തെ നമ്മൾ പറഞ്ഞു നയൻറ്റി ഫസ്റ്റ് അമെന്റ്മെന്റ് ആണ്. രണ്ടാമത്തെ ഏതാണ്? അതുപോലത്തെ മൂന്നാമത്തെ അമെന്റ്മെന്റ് ഏതാണ്? സർക്കാർ സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മറ്റ് പിന്നോക്ക വിഭാഗങ്ങൾക്ക് സംവരണത്തിനുള്ള വ്യവസ്ഥ. ഇത് ഏതൊക്കെയാണ് പറഞ്ഞു? ഏതൊക്കെയാണ് വരുന്നത്? ഏതൊക്കെയാണ് രണ്ട് അമെന്റ്മെന്റ് ഏതൊക്കെയാണ്? മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് നാലാമത്തെ സ്റ്റേറ്റ്മെന്റിന്റെ അമെന്റ്മെന്റ് ഏതൊക്കെയാണെന്ന് പറഞ്ഞേ. പട്ടികജാതി പട്ടികവർഗം ഏതാണ് വരുന്നത്? ആ കമ്മീഷൻ ഏതാ വരുന്നത്? ആർക്കെങ്കിലും അറിയാവോ? അമെന്റ്മെന്റ് ഓർമ്മയില്ല ആർക്കും?
Sixty fifth. Okay, sixty fifth ആണ് വരുന്നത്, സിക്സ്റ്റി ഫിഫ്ത്ത് ആണ് വരുന്നത്. ഇനി അടുത്ത് നമ്മൾ നോക്കുവാണെങ്കിൽ സർക്കാർ സ്വകാര്യ സ്ഥാപനങ്ങളിലും മറ്റ് പിന്നോക്ക വിഭാഗങ്ങൾക്ക്, അതായത് ഒ ബി സിക്കൊക്കെ എന്തായിരുന്നു റിസർവേഷൻ കൊടുക്കണം എന്ന് പറയുന്നത് എന്തായിരുന്നു? അതെന്തായിരുന്നു? അത് സ്റ്റാറ്റസ് കിട്ടുന്നായിരുന്നു, സ്റ്റാറ്റസ് കിട്ടുന്നാണ് പറയുന്നത് കേട്ടോ. അപ്പൊ ഇവിടെ പറയുന്നത് എന്തായിരുന്നു? അതെന്തായിരുന്നു? നയൻറ്റി തേർഡ് ആണ്, ninety third. Okay, ninety third ആണ് വരുന്നത്. ആദ്യം എന്തായിരുന്നു? സ്പെഷ്യൽ ഓഫീസർ ആയിരുന്നു. അതിനെ മാറ്റിയിട്ട് അതിനെ മാറ്റിയിട്ട് പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ വിഭജിച്ചത് എവിടെ നിന്നായിരുന്നു? അത് സിക്സ്റ്റി ഫൈവിലായിരുന്നു. ഓക്കെ, സിക്സ്റ്റി ഫൈവിലായിരുന്നു വിഭജിക്കുന്നത്. ഓക്കെ, ഇനി അടുത്തത് അടുത്ത നമുക്ക് നോക്കാം. ഇന്ത്യയിലെ നിയുക്ത ശ്രേഷ്ഠ ഭാഷകളുടെ ശരിയായ ലിസ്റ്റ് തിരിച്ചറിയാനാണ് പറഞ്ഞിരിക്കുന്നത്. Option A Tamil, Sanskrit, Telugu, Kannada, Malayalam, Oriya. Tamil, Malayalam, Sanskrit, Urdu, Kannada, Oriya. Tamil, Sanskrit, Malayalam, Kannada, Telugu, Hindi. Sanskrit, Malayalam, Telugu, Kannada, Hindi, Oriya. ഏതാണ് വരുന്നത്? അതിനിപ്പോ ഇംഗ്ലീഷിൽ നമ്മൾ പറയേണ്ട കാര്യമില്ല, ഇത് മാത്രം വായിക്കാൻ സമ ഭാഷകൾക്ക് ഒരേപോലെ തന്നെയല്ല ഭാഷകള്. Identify the correct list of the designated classical languages in India. Okay, ഏതാണ് ക്ലാസിക്കൽ ലാംഗ്വേജസ് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ് കറക്റ്റ് ആയിട്ടുള്ള ക്ലാസിക്കൽ ലാംഗ്വേജ് പറഞ്ഞിരിക്കുന്നത്? ഇതിൽ ഏതാണ്? ഈ നാല് ഓപ്ഷനിൽ ഏതാണ് വരുന്നത്? അറിയാവോ? അറിയാവോ ഏതാ വരുന്നേന്ന്? ബി അല്ലേന്ന് ചോദിക്കുന്നുണ്ട്. നമുക്ക് നോക്കാം ഏതാണ് വരുന്നതെന്ന്, ഏതാ വരുന്നതെന്ന് നോക്കാം. എന്തായിരുന്നു? തമിഴ്, തമിഴ്, Malayalam, സംസ്കൃത്, ഉറുദു, കന്നഡ, ഒറിയാണ് ബി പറയുന്നത്. എന്തായിരുന്നു? ഇതില്ല, ഉറുദു ഇല്ല, ഉറുദു ഇല്ല. എ ഓർ ബി നല്ല രസമാണ് അല്ലേ? നമുക്ക് രണ്ട് ഓപ്ഷൻ ഒക്കെ ഉണ്ടെങ്കിൽ ജ്യോതി. ഓപ്ഷൻ എ ആണ് തമിഴ്, സാൻസ്ക്രിറ്റ്, തെലുങ്ക്, കന്നഡ, Malayalam, ഒറിയ. അപ്പൊ നമുക്ക് എത്ര ക്ലാസിക്കൽ ലാംഗ്വേജ് ഉണ്ട് നമുക്ക് നോക്കാം. എ ആണ് ഉത്തരം വരുന്നത്. നമുക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ക്ലാസിക്കൽ ലാംഗ്വേജസ് നമുക്ക് ആറെണ്ണമാണ് ഉള്ളത്. ഓക്കെ, ഇത് ഏതായിട്ട് കൺഫ്യൂഷൻ ആവരുത്, ഒഫീഷ്യൽ ലാംഗ്വേജ് ആയിട്ട് കൺഫ്യൂഷൻ ആവരുത്. നമ്മുടെ ഒഫീഷ്യൽ ലാംഗ്വേജ് എന്ന് പറയുന്നത് എയ്ത്ത് സ്കെഡ്യൂളിൽ ഇരുപത്തിരണ്ടെണ്ണം അവിടെ ഉണ്ട്. ഇതെന്ന് പറയുന്നത് ക്ലാസിക്കൽ ലാംഗ്വേജ് ആണ്. അതായത് ഈ ക്ലാസിക്കൽ ലാംഗ്വേജ് എന്ന് പറയുന്നത് മിനിസ്ട്രി ഓഫ് കൾച്ചർ പല പല മാനദണ്ഡങ്ങൾ കൊടുത്ത്, ഇപ്പൊ ഒരു ഒരു ഭാഷയ്ക്ക് ഇത്ര ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം വർഷം കാലപ്പഴക്കം, അങ്ങനെ ഒത്തിരി മാനദണ്ഡങ്ങൾ അത് നോക്കിയിട്ടാണ് എന്ത് പറയുന്നത് ഈ പദ പദവി കൊടുക്കുന്നത്. അതൊരിക്കലും എന്താവത്തില്ല, നമ്മുടെ എയ്ത്ത് സ്കെഡ്യൂളിലെ ഇരുപത്തിരണ്ട് ലാംഗ്വേജ് ആയിട്ട് എന്താണ് കൺഫ്യൂഷൻ ആവരുത്. അപ്പൊ എന്തൊക്കെയാണ് ക്ലാസിക്കൽ ലാംഗ്വേജസ്? ആറെണ്ണം നമുക്ക് നോക്കാം. തമിഴ്, തമിഴിനാണ് ആദ്യം ലഭിക്കുന്നത്. രണ്ടായിരത്തി നാലിലാണ് തമിഴിൽ ലഭിക്കുന്നത്. എപ്പോഴായിരുന്നു? രണ്ടായിരത്തി നാലാണ് തമിഴില് തമിഴിന് ലഭിക്കുന്നത്. അത് കഴിഞ്ഞ് ലഭിക്കുന്നത് സാൻസ്ക്രിറ്റിനാണ്. രണ്ടായിരത്തി അഞ്ചിന് സാൻസ്ക്രിറ്റിന് ലഭിക്കുന്നുണ്ട്. രണ്ടായിരത്തി അഞ്ചിലാണ് സാൻസ്ക്രിറ്റിന് ലഭിക്കുന്നത്. അത് കഴിഞ്ഞ് കന്നഡയ്ക്ക് ലഭിക്കുന്നു. രണ്ടായിരത്തി എട്ടിലാണ് കന്നഡയ്ക്ക് ലഭിക്കുന്നത്. രണ്ടായിരത്തി എട്ടിലാണ് കന്നഡയ്ക്ക് ലഭിക്കുന്നത്. അത് കഴിഞ്ഞ് തെലുങ്കിനാണ് ലഭിക്കുന്നത്. രണ്ടായിരത്തി എട്ടിലാണ് തെലുങ്കിന് ലഭിക്കുന്നത്. രണ്ടായിരത്തി എട്ടിനാണ് തെലുങ്കിന് ലഭിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് എന്തായിരുന്നു? മലയാളത്തിന് ലഭിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിമൂന്നിനാണ് മലയാളത്തിന് ലഭിക്കുന്നത്. രണ്ടായിരത്തി പതിമൂന്നില്. ഒഡിയക്ക് ലഭിക്കുന്നത് രണ്ടായിരത്തി പതിനാല്. അപ്പൊ ഈ ക്ലാസിക്കൽ ലാംഗ്വേജിൽ തന്നെ ആദ്യമായിട്ട് ലഭിച്ചത് ആർക്കാണ്? അത് തമിഴിനാണ്. അവസാനമായിട്ട് ലഭിച്ചത് ആർക്കാണ്? അത് ഒഡിയക്കാണ്. മലയാളത്തിന് എപ്പോഴായിരുന്നു ലഭിക്കുന്നത്? രണ്ടായിരത്തി പതിമൂന്ന്. ഇതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് മനസ്സിലാക്കേണ്ടത്. പിന്നെ എല്ലാ ഭാഷകളും പഠിച്ചു വെക്കാം, നമുക്ക് കുറച്ചുകൂടി എളുപ്പമാണ്. സൗത്തിലെ ഭാഷകളെല്ലാം സെറ്റാണ്. ഓക്കെ, സൗത്തിലെ ഭാഷകൾ സെറ്റാണ്. കേരളത്തിന്റെ Malayalam ഉണ്ട്, നമ്മുടെ അപ്പുറത്തെ സ്റ്റേറ്റ് ആയിട്ടില്ല തമിഴ്നാട്, തമിഴുണ്ടോ? ഉണ്ട്. മോളില് കർണാടകയുണ്ട്, കന്നഡയുണ്ട്. ഇപ്പുറത്തെ സൈഡ് തെലുങ്കാന, ആന്ധ്രാപ്രദേശ്, അവർ രണ്ടുപേരും സംസാരിക്കുന്നത് എന്തായിരുന്നു? തെലുങ്കാണ്, തെലുങ്കുണ്ട്. അപ്പൊ സൗത്ത് ഫുള്ളും കവർ ചെയ്തു. അത് കൂടാതെ സാൻസ്ക്രീറ്റ്, സാൻസ്ക്രീറ്റ് എന്ന് പറയുന്നത് നമുക്ക് പരിചയമുള്ള ഭാഷ തന്നെയാണ് അല്ലെ? നമ്മുടെ സെക്കൻഡ് ലാംഗ്വേജ് ഒക്കെ പല ആൾക്കാരും സാൻസ്ക്രീറ്റ് ഒക്കെ എഴുതുന്നുണ്ട്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കുവാണെങ്കിൽ എന്തായിരുന്നു? സാൻസ്ക്രീറ്റ്. ഇനി അടുത്ത എന്തായിരുന്നു? അവസാനമായി കിട്ടിയ ഒഡിയ. ഓക്കെ, അവസാനമായി കിട്ടിയ ഒഡിയ ആണ് പറയുന്നത്. എന്തായിരുന്നു? പേർഷ്യ ലാംഗ്വേജ് ഇപ്പൊ ഏതോ ആഡ് ആക്കിയില്ലേ, എനിക്ക് മനസ്സിലായില്ല. നമ്മുടെ ക്ലാസിക്കൽ ലാംഗ്വേജ് ഇതേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോ കാലത്തിന്റെ പഴക്കം അല്ലെങ്കിൽ ആ സ്ക്രിപ്റ്റിന്റെ ഒക്കെ പഴക്കം നമ്മൾ കൊണ്ടുവന്ന് തെളിയിച്ചു കഴിഞ്ഞാൽ എന്തായിരുന്നു? പലതിനും ലാംഗ്വേജ് ക്ലാസിക്കൽ ലാംഗ്വേജ് പദവി ലഭിക്കാം. ഇപ്പൊ തൽക്കാലം ഇതേ ഉള്ളൂ. First Tamil, last Odia, South India plus സാൻസ്ക്രിറ്റും ഒഡിയയും. ഇത് മാത്രം നമുക്ക് പഠിച്ചാൽ മതി, എളുപ്പത്തിൽ പഠിക്കാൻ പറ്റുന്നതാണ്. ഇനി അടുത്തത് മന്ത്രിസഭയുടെ പ്രവർത്തനങ്ങൾ ഇങ്ങനെ സംഗ്രഹിക്കാം. ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് പറയുന്നത് പാർലമെന്റിൽ സമർപ്പിക്കേണ്ട നയത്തിന്റെ അന്തിമ നിർണയം. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് പാർലമെന്റ് നിർദ്ദേശിച്ച നയത്തിന് അനുസൃതമായി ദേശീയ എക്സിക്യൂട്ടീവിന്റെ പരമോന്നത നിയന്ത്രണം. മൂന്നാമത്തേത് നിരവധി വകുപ്പുകളുടെ താല്പര്യങ്ങളുടെ തുടർച്ചയായ ഏകോപനവും പരിമിതികളും പാർലമെന്റിൽ അച്ചടക്കം പാലിക്കുക. അപ്പൊ ഇതിൽ ഏതാണ് വരുന്നത്? ഇംഗ്ലീഷിൽ നമുക്ക് നോക്കാം. The functions of the cabinet can be summarised as. ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത് the final determination of policy to be submitted to parliament. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് പറയുന്നത് the supreme control of the national executive in accordance with policy prescribed by parliament. മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് പറയുന്നത് the continuous coordination and limitations of the interest of several departments. നാലാമത്തെ സ്റ്റേറ്റ്മെന്റ് പറയുന്നത് maintain discipline in the parliament. ഏതാണ് വരുന്നത്? ഏതാണ് വരുന്നത്? ഏതാണ് ക്യാബിനറ്റിന്റെ ഫംഗ്ഷൻ, മന്ത്രിസഭയുടെ ഫംഗ്ഷൻസ് എന്ന് പറയുന്നത് താഴെ പറയുന്നതിൽ ഏതാണെന്നാണ് ചോദിക്കുന്നത്. ഏതാണ് വരുന്നത്? പറഞ്ഞു.
ഏതാണ് വരുന്നത്? ശരൺ ബി ആണ്. ഓക്കെ, ബി ആണ്. വേറെ ആർക്കെങ്കിലും പറയാനുണ്ടോ? യെസ്, ആൻസർ നോക്കാം. ഓപ്ഷൻ ബി തന്നെയാണ് വരുന്നത്. വൺ ടു ആൻഡ് ത്രീ ആണ് വരുന്നത്. പാർലമെന്റിൽ അച്ചടക്കം പാലിക്കുക. അച്ചടക്കം എന്താ? ഇല്ല ഇല്ല, വരത്തില്ല വരത്തില്ല. അച്ചടക്കമൊക്കെ നോക്കാൻ വേണ്ടി വേറൊരാളുണ്ട്. ആരാന്നറിയാവോ? പേരറിയാവോ? അച്ചടക്കം നോക്കാൻ വേണ്ടിയിട്ട് പാർലമെന്റിലെ തങ്ങളുടെ പാർട്ടിക്കാരൊക്കെ കൃത്യമായിട്ട് അച്ചടക്കത്തിലാണോ ഇരിക്കാന്ന് പറഞ്ഞിട്ട് ഓരോ പാർട്ടിയും ഓരോ അസിസ്റ്റന്റ് ഫ്ലോർ ലീഡറിനെ അവിടെ ഇരുത്തിയിട്ടുണ്ട്. ആ ഫ്ലോർ ലീഡറിന്റെ പേരെന്താ? ആ പേരെന്താ പറയാ അതിന്റെ ഒന്ന് പറയാവോ? ഓരോ പൊളിറ്റിക്കൽ പാർട്ടിക്കും ഓരോ ഫ്ലോർ ലീഡർ ഫ്ലോർ ലീഡേഴ്സ് ഉണ്ട്. ഇപ്പൊ പാർലമെന്റിലെ അച്ചടക്കമൊക്കെ അവരാണ് നോക്കുന്നത്, നിയന്ത്രിക്കുന്നതൊക്കെ അവരാണ്. അതിന് പറയുന്ന പേരെന്താ? കോൺസ്റ്റിറ്റ്യൂഷനിലൊന്നുമില്ല, പക്ഷെ ഇതെന്തായിരുന്നു കാലങ്ങളായിട്ട് ഇങ്ങനെ നടന്നു വരുന്നതാണ്. സ്പീക്കർ അല്ല, ആഹാ സ്പീക്കർ അല്ല, ആ സ്പീക്കർ അച്ചടക്കം നോക്കും, പക്ഷെ സ്പീക്കർ അല്ല, പാർട്ടിയുടെ അവിടെ അവരുടെ പാർട്ടിക്കാര് മര്യാദയ്ക്ക് ഇരിക്കണ്ടോ. സ്പീക്കർ എന്തായിരുന്നു? മൊത്തം സഭയാണ് കോലാഹലായി കഴിഞ്ഞാൽ നമ്മൾ സ്പീക്കർ ഇങ്ങനെ അടിക്കും. അതല്ല, പാർട്ടിക്കാര് ഓരോ പാർട്ടിക്കാര് അവരവരുടെ പാർട്ടിക്കാരെ അച്ചടക്കം അവരുടെ സ്വഭാവമൊക്കെ നോക്കാൻ വേണ്ടിയിട്ടും അവർ കൃത്യമായിട്ട് വരുന്നുണ്ടോ നോക്കാൻ വേണ്ടിയിട്ടും ഒക്കെ ഒരാളിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. സ്പീക്കറല്ല, വേറൊരാളുണ്ട്. ആർക്കെങ്കിലും അറിയാവോ? വേറൊരാളുണ്ട്. ആർക്കെങ്കിലും അറിയാവോ? ആർക്കും അറിയത്തില്ല? അറിയില്ല. വിപ്പ് എന്ന് പറയും. ഓക്കെ, വിപ്പ്, വിപ്പിംഗ് ക്രീം അല്ല, വിപ്പ്, വിപ്പ് എന്ന് പറയും. അസിസ്റ്റന്റ് ഫ്ലോർ ലീഡർ ആണ്. ഓരോ പാർട്ടിക്കും അസിസ്റ്റന്റ് ഫ്ലോർ ലീഡർ ഉണ്ട്. അപ്പൊ അവരാണ് എല്ലാവരും വന്നിട്ടുണ്ടോ, ഇനി അവരെ ഡിസിപ്ലിനറി ആക്ഷനും കാര്യങ്ങളൊക്കെ നോക്കുന്നത്, ഇനി ഇവർ പറഞ്ഞത് കേട്ടില്ലെങ്കിൽ ഡിസിപ്ലിനറി ആക്ഷൻ ഒക്കെ എടുക്കും, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നോക്കുന്നതാണ് വിപ്പാണ് നോക്കുന്നത് കേട്ടോ. അടുത്തത്, താഴെ പറയുന്നവയിൽ ഏതാണ് ദേശീയ പട്ടികവർഗ കമ്മീഷന്റെ പ്രവർത്തനമല്ലാത്തത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അല്ലാത്തതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഭരണഘടനയും മറ്റ് നിയമങ്ങളും അനുശാസിക്കുന്ന സുരക്ഷാ സംവിധാനങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അന്വേഷിക്കുന്നതിനും നിരീക്ഷിക്കുന്നതിനും. രണ്ടാമത് പറയുന്നത് ജനങ്ങളുടെ അവകാശങ്ങൾ ഹനിക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രത്യേക പരാതികൾ അന്വേഷിക്കുക. മൂന്നാമത് പറയുന്നത് വാർഷിക റിപ്പോർട്ടുകൾ തയ്യാറാക്കി രാഷ്ട്രപതിക്ക് സമർപ്പിക്കുക. നാലാമതായി പറയുന്നത് സാമൂഹിക സാമ്പത്തിക വികസനത്തിന്റെ ആസൂത്രണ പ്രക്രിയയിൽ പങ്കെടുക്കുകയും ഉപദേശിക്കുകയും ചെയ്യുക.
Option A only two, option B only three, option C only four, option D മുകളിൽ പറഞ്ഞവ ഒന്നുമല്ല. ഏതാ വരുന്നത്? എല്ലാ പാർട്ടിക്കും ഉണ്ട് വിപ്പ്. ഇനി ഇംഗ്ലീഷ് നമുക്ക് നോക്കാം. Which of the following is not a function of National Commission for Scheduled Tribe? ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് പറയുന്നത് to investigate and monitor the matters relating to the safeguard provided under the Constitution and the other laws. അടുത്ത പറയുന്നത് to require in specific complaints with respect to the deprivation of rights of the people. മൂന്നാമത് പറയുന്നത് prepare and present reports to the President annually. നാലാമത് പറയുന്നത് participate and advise the planning process of socio economic development. ഏതാണ് വരുന്നത്? ഏതാണ് വരുന്നത്? പറഞ്ഞു, ഏതാണ് വരുന്നത്? ആർക്കെങ്കിലും അറിയാവോ ഏതാ വരുന്നതെന്ന്? ഉത്തരം അറിയാവോ ഏതാ വരുന്നതെന്ന്? ആൻസർ നോക്കാം ഏതാ വരുന്നതെന്ന്. ആൻസർ നോക്കാം ഏതാ വരുന്നതെന്ന്. ഉത്തരം എന്തായിരുന്നു? ഓപ്ഷൻ ഡി ആണ്, നൺ ഓഫ് the above ആണ്, മുകളിൽ പറഞ്ഞവ ഒന്നുമല്ല. കാരണം എന്താ? സി അല്ല, എ ആണ് വരുന്നത്. കാരണം ഇവിടെ അല്ലാത്തത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. കാരണം ഇതൊക്കെ പ്രവർത്തനമാണ്, ഇത്രയും പറയുന്ന പ്രവർത്തനമാണ്. അപ്പൊ അല്ലാത്തതെന്നല്ലേ ചോദിച്ചിരിക്കുന്നത്, അതുകൊണ്ടാണ് ഓപ്ഷൻ ഡി വന്നത് കേട്ടോ. അപ്പൊ ഇനിയും കുറെ ക്വസ്റ്റ്യൻസ് ഉണ്ട്, പക്ഷെ ഇന്ന് നമുക്ക് സമയമില്ല. കാരണം സെപ്റ്റംബറിൽ പി എസ് സി കലണ്ടർ വന്നിട്ടുണ്ട്. അപ്പൊ അത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് നമുക്ക് പറയേണ്ടതുണ്ട്. അപ്പൊ ഞാൻ പോയിട്ട് ഇപ്പൊ തന്നെ വരും. അതുപോലെ തന്നെ നമുക്ക് ഈ ബുക്ക് നിങ്ങൾക്ക് ഇന്ന് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ടൈമാണ് വാങ്ങിക്കാൻ. അപ്പോൾ നിങ്ങൾക്ക് ബുക്ക് വേണമെങ്കിൽ വാങ്ങിക്കാം. അതുപോലെ തന്നെ നമ്മുടെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ ഒരു ബാച്ച് ഉണ്ട്. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ ഈ ഒരു ബാച്ച് ജൂൺ ഇരുപത്തി ഏഴാം തീയതിയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ മുഴുവൻ നമുക്ക് നോക്കുവാണെങ്കിൽ ലൈവ് ക്ലാസ്സുകളായിരിക്കും ഉണ്ടാവുന്നത്. അപ്പൊ ലൈവിന്റെ കൂടെ തന്നെ നമുക്ക് ലൈവ് കാണാൻ സാധിക്കാത്തവർ റെക്കോർഡ് സെഷനും ടെസ്റ്റ് സീരീസും അതുപോലെ തന്നെ മെന്റർഷിപ്പ് സപ്പോർട്ടും ഡിസ്കഷൻ ഗ്രൂപ്പും സ്റ്റഡി മെറ്റീരിയൽസും ഒക്കെ ഉള്ള ഒരു കംപ്ലീറ്റ് ബാച്ച് ആയിരിക്കും. ഈ ഒരു ബാച്ചിലേക്ക് ജോയിൻ ചെയ്യുന്ന താല്പര്യമുള്ളവര് വൈ സിക്സ് എയ്റ്റ് വൺ എന്ന കോഡ് ഉപയോഗിച്ച് ജോയിൻ ചെയ്യുക, നല്ലൊരു ഡിസ്കൗണ്ടിന് വേണ്ടിയിട്ട് കേട്ടോ. അപ്പൊ വീണ്ടും അടുത്തൊരു സെഷനിലേക്ക് അടുത്തൊരു സെഷനിൽ നമുക്ക് വീണ്ടും കാണാം. Bye. Okay, thank you Sharan, thank you. Okay, അടുത്ത സെഷൻ എന്ന് പറയുമ്പോൾ ഇപ്പൊ തന്നെ ഞാൻ വരും കേട്ടോ.